ക്രിസ്ത്യൻ മിഷണറികളാണ് കാരുണ്യത്തിന്റെ അപ്പോസ്തലന്മാർ എന്ന ഗീർവാണം എത്ര വലിയ നുണയാണെന്ന് നോക്കൂ. ഭാരതത്തിൽ ഏറ്റവും അധിക സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന മതസ്ഥാപനങ്ങളുടെ ലിസ്റ്റ് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരത്തിന്റെ സ്ക്രീൻഷോട്ടാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. ഭാരതത്തിൽ ഏറ്റവും അധികം കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സ്വാമി പ്രഭുപാദയുടെ ഇസ്കോണാണ്. സ്വാമി വിവേകാനന്ദൻ തുടങ്ങിയ രാമകൃഷ്ണ മിഷൻ രണ്ടാം സ്ഥാനത്തും ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ആർട്ട് ഓഫ് ലിവിംഗ് മൂന്നാം സ്ഥാനത്തും സദ്ഗുരുവിന്റെ ഈശായോഗ നാലാം സ്ഥാനത്തും സത്യസായി ബാബയുടെ സത്യസായി സേവാ കേന്ദ്രം അഞ്ചാം സ്ഥാനത്തുമാണ്. ലിസ്റ്റിൽ ആകെയുള്ള ഒരേയൊരു ക്രിസ്ത്യൻ സ്ഥാപനം മദർ തെരേസ തുടങ്ങിയ മിഷണറീസ് ഓഫ് ചാരിറ്റിയാണ്. അതുപോലും ആറാം സ്ഥാനത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം അമേരിക്കയിൽ പണിത സ്വാമി നാരായണ ഭക്തരുടെ ബാപ്സ് ആണ്. ഭാരതത്തിൽ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മതസ്ഥാപനങ്ങളിൽ ഏഴാമത്. ബാപ്സിന്റെ കീഴിൽ നിരവധി സ്വാമി നാരായണ ക്ഷേത്രങ്ങൾ ഭാരതത്തിലുടനീളമുണ്ട്. ലിസ്റ്റിലുള്ള ഒരേയൊരു മുസ്ലിം സ്ഥാപനം ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിലുള്ളതാണ്. അത് എട്ടാം സ്ഥാനത്താണ്. കേരളത്തിന്റെ അഭിമാനമായ സ്വാമി ചിന്മയാനന്ദ ആരംഭിച്ച ചിന്മയ മിഷനാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഒമ്പതാം സ്ഥാനത്ത്. പത്താം സ്ഥാനത്ത് രാജയോഗ പഠിപ്പിക്കുന്ന ബ്രഹ്മകുമാരീസ് ആണ്. ഇനിയെങ്കിലും കാരുണ്യ പ്രവർത്തനം എന്നാൽ ഈ ഗൗണിട്ട അമ്മച്ചിമാരും ലോഹയിട്ട അച്ഛന്മാരുമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ഗുരുക്കന്മാരും സന്യാസിമാരുമാണ് നിശബ്ദമായി ഈ ഭാരതത്തിൽ സേവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കപട ക്രിസ്ത്യാനികൾക്ക് നൽകുന്നതിന്റെ പകുതി ആദരവെങ്കിലും ഹിന്ദുക്കളായ നിങ്ങൾ സ്വന്തം ആചാര്യന്മാർക്ക് നൽകിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. പകരം അവരെ നിങ്ങളെ കള്ള സന്യാസികളെന്ന് ആക്ഷേപിച്ചിട്ടുമുണ്ടാകും. അവരെ നശിപ്പിക്കാനും അവർക്ക് ചീത്തപ്പേര് ഉണ്ടാക്കാനുമായി അത്യധ്വാനം ചെയ്യുന്ന കൂട്ടരാണ് ക്രിസ്ത്യൻ മിഷണറിമാർ. സദ്ഗുരു തന്നെയാണ് അതിന് നമ്മുടെ തൊട്ടടുത്തുള്ള ഏറ്റവും വലിയ ഉദാഹരണം. ഇനിയെങ്കിലും ഹിന്ദുക്കളെ നിങ്ങൾ ചിന്താഗതി മാറ്റുക. കാരുണ്യത്തിന്റെ മറവിൽ ബിസിനസ്സും നടത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയവും കളിച്ച് സമൂഹത്തിൽ മതവിദ്വേഷം വളർത്തി നടക്കുന്ന കുഞ്ഞാടുകളെ തിരിച്ചറിയുക. തെരുവിലിറങ്ങി സുവിശേഷം ഇല്ലാത്തതുകൊണ്ട് പരസ്യമില്ല.